എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് നമ്മുടെ ഒരു പ്രേക്ഷക പിന്നെ ഒരു കമന്റിൽ ഒരു ചോദ്യം ചോദിച്ചിരുന്നു, വണ്ണം കുറയ്ക്കാൻ ഒരു ടിപ്പ് തരണമെന്ന്. അപ്പോ വേറെയും കുറേ പ്രേക്ഷകര് ഇതേപോലെ ചോദിക്കാൻ തുടങ്ങി. അപ്പോ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോ ഇതിനിടയ്ക്ക് ഒരു സംഗതി എനിക്ക് ഓർമ്മ വരുന്നത്, ഇപ്പൊ ഈ വണ്ണം കുറയ്ക്കാനായിട്ട് പല തരത്തിലുള്ള പിന്നെ ഒരുമാതിരിയുള്ള ഈ പിന്നെ പ്രോട്ടീൻ പൗഡർ പോലത്തെ ഓരോ സംഗതിയൊക്കെ ഇറങ്ങുന്നുണ്ട്. പക്ഷെ അത് വലിയ വില കൊടുത്ത് ആണ് മേടിക്കേണ്ടതെന്നാണ് പൊതുവെ പിന്നെ പറയപ്പെടുന്നത്. പക്ഷെ അത് കഴിക്കുമ്പോൾ വണ്ണം ചെറുതായിട്ട് പിന്നെ ശരീരത്തിന്റെ ഭാരം കുറയുന്നു. പക്ഷെ അത് നിർത്തി കഴിയുമ്പോഴത്തേക്കും ആദ്യം ഉണ്ടായിരുന്നതിനെ കാട്ടിലും പിന്നെ ശരീരഭാരവും അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് വണ്ണം കൂടുന്നു എന്നുള്ള ഒരു സംഗതി ഇതേപോലെ പലരും പറഞ്ഞു കേൾക്കുന്നു. അപ്പൊ അതുകൊണ്ട് നമുക്ക് നാച്ചുറലായിട്ട് എങ്ങനെ വളരെ എളിമയായ തരത്തിൽ കുറയ്ക്കാൻ പറ്റും, അതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോ നമ്മുടെ ക്ലിനിക്കിൽ നിന്നും നമ്മൾ പിന്നെ ഒരു ഫുഡ് സപ്ലിമെന്റ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ധാരണയുണ്ട്, ഈ പിന്നെ വയറ് പിന്നെ ഈ വണ്ണം കുറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നോ രണ്ടോ നേരം കഴിക്കുമ്പോഴത്തേക്ക് അഞ്ച് കിലോ പത്ത് കിലോ ഉടനെ അങ്ങ് കുറയും എന്നുള്ള ഒരു ധാരണയാണ് പലർക്കും ഉള്ളത്. അങ്ങനെ ഒരു മരുന്ന് കഴിച്ചാലും ഒരു ഫുഡ് സപ്ലിമെന്റ് കഴിച്ചാലും അങ്ങനെ കുറയുകയേ ഇല്ല. അത് ആദ്യം മനസ്സിലാക്കുക. ഇത് കഴിച്ച് കഴിച്ച് വരുമ്പോൾ ഉടലിലെ ഫാറ്റ്, അത് ആവശ്യമില്ലാത്ത കൊഴുപ്പുകൾ നമ്മുടെ ശരീരത്തിൽ നിന്നും ഒറ്റയടിക്കൊന്നും പോകത്തില്ല. ആദ്യം അത് മനസ്സിലാക്കണം. പിന്നെ അത് പിന്നെ ആദ്യം ശരീരത്തെ നമ്മൾ കഴിക്കാൻ തുടങ്ങുമ്പോൾ അത് ശരീരത്തെ പിടിച്ച് വന്ന് നമ്മുടെ ഓർഗൻസിൽ എവിടെയൊക്കെയാണ് ഈ കൊഴുപ്പ് സത്ത് ഉള്ളത് അവിടെ എല്ലാം ഈ നമ്മൾ കഴിക്കുന്ന ആ ഫുഡ് സപ്ലിമെന്റ് ആയാലും ആ മരുന്നുകളായാലും അത് പോയി അതിനെല്ലാം പിന്നെ കരച്ചെടുത്തും കൊണ്ട് അത് നമ്മുടെ മോഷൻ വഴി പോകുന്ന ഒരു ടൈപ്പിലാണ് അത് വർക്ക് ചെയ്യുന്നത്. അപ്പോ ചിലര് പറയും ഒരു മാസം കൊണ്ട് എനിക്ക് അഞ്ച് കിലോ കുറഞ്ഞു, ഒരു മാസം കൊണ്ട് എനിക്ക് എട്ട് കിലോ കുറഞ്ഞു, ഇതൊക്കെ പറയും. ഇതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല. പിന്നെ ഇതൊക്കെ പറയാം, പറഞ്ഞ് പിന്നെ നാലുപേരുടെ മുമ്പിൽ പറയാം എന്നുള്ളതിൽ കവിഞ്ഞ് ചിലര് പട്ടിണി കിടക്കും, ആഹാരം കഴിക്കാതെ വണ്ണം കുറയ്ക്കുക. ഒരു കാരണവശാലും ആഹാരം കഴിക്കാതിരുന്നെന്നും പറഞ്ഞ് വണ്ണം കുറയത്തില്ല. എനിക്കത് നേരിട്ട് അറിയാവുന്ന അത് കൊണ്ടിട്ടാണ് ഞാനത് അത്രയും പിന്നെ ബഹിരംഗമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അത് പറയാൻ കാരണം. അപ്പോ ഇതിനെല്ലാം വളരെ എളിമയായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുകയും വേണം, എന്നാൽ അത് എഫക്റ്റീവും ആയിരിക്കണം. ഇത് കഴിക്കുന്നവർക്ക് ഒരു മൂന്നാല് ദിവസത്തിനുള്ളിൽ ഒരു റിസൾട്ട് കിട്ടാൻ തുടങ്ങുന്ന തരത്തിലുള്ള ഒരു പിന്നെ ഒരു ഫീൽ അവർക്ക് സ്വയമേ ഉണ്ടാകത്തക്ക രീതിയിലുള്ള ഒരു മരുന്നും ആയിരിക്കണം. അതെനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോ അങ്ങനെ ഒരു റെമഡിയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു പാരമ്പര്യമായി ഉപയോഗിച്ചു വരുന്ന ഒരു സംഗതിയാണ് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പോ അതിന് മുന്നോടിയായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നറിയാലോ. ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ അത് സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. അതുപോലെ തന്നെ പിന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും കോവർക്കേഴ്സിനും അതുപോലെ കൂടെ പഠിക്കുന്നവർക്കും കൂടെ ജോലി ചെയ്യുന്നവർക്കും പിന്നെ എല്ലാവർക്കും പകർന്നു കൊടുക്കുക. അതേപോലെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതായത് ഇതിന് ഒരു സിമ്പിൾ പരിപാടിയാണ്, കേൾക്കുമ്പോൾ നിസ്സാരമായിട്ട് തോന്നും, പക്ഷേ അതിന്റെ എഫക്റ്റ് എന്ന് പറയുന്നത് അതിഗംഭീരമായ ഒരു എഫക്റ്റ് ആണ്. അത് പ്രത്യേകം മനസ്സിലാക്കുക. ആദ്യമായിട്ട് ഒരു അര ടീസ്പൂൺ ചുക്കുപൊടി എടുക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഈ ചുക്കുപൊടിയിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിക്കുക എന്ന് പറഞ്ഞാൽ നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് അതിൽ ലേശം ഒരു അര ടീസ്പൂൺ തേൻ അതിനകത്ത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് വെറും വയറ്റിൽ കുടിക്കണം. വെറും വയറ്റിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ അങ്ങോട്ട് കുടിച്ചു വരുമ്പോഴേക്കും നമുക്ക് അതിൻ്റെ ആ എഫക്റ്റ് ഒരു അഞ്ച് ദിവസം, ചിലപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം ആ സാധനങ്ങളാണ് ചേർക്കുന്നത്. ചുക്കുപൊടി എന്ന് പറയുന്നത് ഞാൻ പറയണ്ടല്ലോ, അറിയാമല്ലോ. ആ അപ്പൊ അത് ചുക്കുപൊടി എടുക്കുമ്പോ എനിക്ക് പിന്നെ നാല് ദിവസം കൊണ്ട് ഉടനെ എന്റെ പത്ത് കിലോ കുറയണം എന്നും പറഞ്ഞ് ഒരു ടീസ്പൂണും രണ്ട് ടീസ്പൂണും രണ്ട് നേരവും മൂന്ന് നേരവും എടുത്ത് കഴിക്കരുത്. കഴിച്ചാൽ പിന്നെ നേരെ പോകുന്ന സ്ഥലം വേറെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് അര അര ടീസ്പൂൺ അര ടീസ്പൂണേ എടുക്കാവൂ ചുക്കുപൊടി. നമുക്ക് കടയിൽ കിട്ടും, ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിൽ കിട്ടും. പിന്നെ അര ടീസ്പൂൺ എടുക്കുക, ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇടുക, നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് ഒരു അര ടീസ്പൂണോ മുക്കാൽ ടീസ്പൂണോ പിന്നെ തേൻ, നല്ല തേനായിരിക്കണേ എടുക്കുന്നത്. അപ്പൊ അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് കുടിക്കുക. വെറും വയറ്റിൽ ഒരു നാല് ദിവസം കുടിക്കുക. കുടിച്ചിട്ട് നോക്കുക എങ്ങനെ ഉണ്ട് എന്ന് നോക്കുക. അപ്പോഴത്തേക്കും റെഡി ആയിക്കോളും, കുഴപ്പമൊന്നുമില്ല. കാരണം ഇതൊക്കെ സിമ്പിൾ പരിപാടിയാണ്. പിന്നെ ഈ പറയുന്നത് പോലെ നമ്മുടെ ക്ലിനിക്കിൽ അതിന് പിന്നെ അവരുടെ നാഡി പരിശോധന എല്ലാം കഴിഞ്ഞ് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള പിന്നെ ഫുഡ് സപ്ലിമെന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അതോടൊപ്പം പിന്നെ വേറെ ചില മരുന്നുകളും കൊടുക്കും. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ വീട്ടിൽ വെച്ച് തന്നെ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല. പിന്നെ ഈ പറയുന്നത് പോലെ എണ്ണായിരം പതിനായിരം രൂപ കൊടുത്ത് പ്രോട്ടീൻ പൗഡറും മേടിച്ച് അതേപോലെ വലിയ ബോട്ടിലായിരിക്കും വരുന്നത്. അപ്പൊ അതൊക്കെ മേടിച്ച് കഴിക്കുമ്പോൾ കഴിക്കുമ്പോൾ വണ്ണം കുറയും, കഴിപ്പ് നിർത്തുമ്പോഴത്തേക്ക് ഇതിന്റെ ഡബിൾ ആവും, വേറെ കാര്യമൊന്നുമില്ല. അപ്പൊ എന്തായാലും എല്ലാവരും ഇത് ഒന്ന് പിന്നെ ഉപയോഗിക്കുക. ഉപയോഗിച്ചിട്ട് എനിക്കതിന്റെ റിസൾട്ട് കമന്റ് ബോക്സിൽ പിന്നെ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പൊ അതനുസരിച്ച് എനിക്ക് പറയാനും പറ്റുമല്ലോ. അപ്പൊ അതുകൊണ്ട് പിന്നെ നല്ല വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ നല്ല മഴയാണ്, വാതക്കൂറുള്ളവർക്കാണ് ഇനി കൊടുമ്പിരിയായ പണി വരാൻ പോകുന്നത്. ഇനിയിപ്പോ ഞാൻ വേറൊരു കാര്യം കൂടി, അതായത് ഇനി വരുന്ന കാലയളവില് ഞാനൊരു കണക്കെടുത്തു. കണക്കെടുത്തപ്പോൾ ഈ വരും കാലയളവിൽ ഇനി കേരളത്തിലെ രോഗികളുടെ എണ്ണം കൂടാനാണ് സാധ്യത. കാരണം അതിൻ്റെ ലക്ഷണങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ഒന്നാമത് ക്ലൈമറ്റ് ചേഞ്ചിങ്, രണ്ടാമത് നമ്മൾ കഴിക്കുന്ന ഫുഡ്. പിന്നെ അപ്പൊ ഇത് രണ്ടുമാണ് ഒരു മനുഷ്യനെ ഏതാണ്ട് ഒരു പരുവത്തിലാക്കുന്നത്, ഒരു പിന്നെ അയാളുടെ ആരോഗ്യത്തെ നിലനിർത്തുന്ന രണ്ട് ഘടകങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ രണ്ട് ഘടകങ്ങളും ആകെ താറുമാറാകുന്ന അവസ്ഥയാണ്. കാരണം ജനപ്പെരുപ്പം കൂടുന്തോറും അതിനനുസരിച്ച് ഭക്ഷ്യ വിഭവങ്ങൾ ഉൽപാദനം നടക്കണം. അപ്പൊ അതിനുവേണ്ടി മാരകമായ കെമിക്കലുകൾ ചേർന്ന വളം ഉപയോഗിക്കപ്പെടണം. എന്നാൽ മാത്രമേ നമുക്ക് ആവശ്യമുള്ള ആ ഒരു പിന്നെ ആഹാരത്തിന്റെ ഉൽപാദനം, അത് ഭക്ഷ്യ വിഭവങ്ങൾ ഉൽപാദനം നടക്കുകയുള്ളൂ. അങ്ങനെ നടന്നാൽ മാത്രമേ ഇത്രയും ആൾക്കാർക്ക് കൊടുക്കാനും പറ്റുള്ളൂ. അപ്പൊ ആ ഒരു ലെവലിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും വളരെയധികം ശ്രദ്ധിച്ച് ആഹാര പദാർത്ഥങ്ങൾ കഴിക്കുക.
പിന്നെ പച്ചക്കറികളൊക്കെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ, പഴങ്ങളൊക്കെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലേശം മഞ്ഞപ്പൊടിയും ലേശം കല്ലുപ്പും ഇട്ട് കുറച്ച് വെള്ളത്തിൽ ആ അത് മുക്കി വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അതിന് ശേഷം അത് കഴുകി വൃത്തിയാക്കി അതിന് ശേഷം കഴിക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഉള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് പിന്നെ വലിയ ഒരു രോഗ വരാത്ത രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഓക്കെ, ഇനിയിപ്പോ അടുത്ത ഒരു നല്ല വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. Okay, thank you.